മകരജ്യോതി ദർശനത്തിന്റെ പുണ്യം തേടി ശബരിമലയിൽ പർണശാലകൾ ഒരുക്കി കാത്തിരിക്കുകയാണ് തീർത്ഥാടകർ. പാണ്ടിത്താവളത്തിലാണ് കൂടുതൽ പേർ വിരിവച്ചിരിക്കുന്നത്. വിരിവച്ചിടത്തെല്ലാം പോലീസിന്റെ കർശന നിരീക്ഷണവുമുണ്ട്.
ശബരിമല സന്നിധാനത്ത് കിട്ടാവുന്നിടത്തെല്ലാം തീർത്ഥാടകർ വിരിവെച്ച് കഴിഞ്ഞു. മല കയറിയവരെല്ലാം ഇനി ജ്യോതി ദർശനത്തിന് ശേഷം മാത്രമേ മലയിറങ്ങുകയുള്ളൂ.
ಹಾಡಬೇಕು ಬಾಯಿ ತುಂಬ ಮಣಿಕಂಠ ನಾಮವ, ಕೇಳಬೇಕು ಆ ಸ್ವಾಮಿ ದಿವ್ಯ ಕೀರ್ತಿಯ. ಸ್ವಾಮಿ ಅಯ್ಯಪ್ಪ ಶರಣಮಯ್ಯಪ್ಪ, ಸ್ವಾಮಿ ಅಯ್ಯಪ್ಪ ಶರಣಮಯ್ಯಪ್ಪ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
കയ്യിൽ കിട്ടുന്ന കമ്പിയും മരക്കഷ്ണങ്ങളും ഉപയോഗിച്ച് പർണശാലകൾ തീർത്താണ് കാത്തിരിപ്പ്. ഭജനയും കർപ്പൂരാരതിയുമെല്ലാം ഒരുക്കി ഈ കാത്തിരിപ്പ് ആഘോഷമാക്കി മാറ്റുകയാണ് തീർത്ഥാടകർ.
ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿಗೆ ಪ್ರೀತಿಯಿಂದ, ಮಣಿಕಂಠ ಸ್ವಾಮಿಗೆ ಪ್ರೀತಿಯಿಂದ, ಸ್ವಾಮಿ ಅಯ್ಯಪ್ಪ ಅಯ್ಯಪ್ಪ ಶರಣಮಯ್ಯಪ್ಪ, ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ಅಯ್ಯಪ್ಪ ಶರಣಮಯ್ಯಪ್ಪ.
ഞാൻ 10-16 കൊല്ലമായി വരൽ തുടങ്ങിയിട്ട്. ഇതുപോലെ വിളക്കിനായിട്ട് വരും. ഒന്ന് രണ്ട് കൊറോണയിൽ മാത്രമേ വരാണ്ടിരുന്നിട്ടുള്ളൂ. പിന്നെയുള്ള കാലമൊക്കെ വരലുണ്ട്. അതെല്ലാവരും കൂടി നിൽക്കുമ്പോൾ ഒരു 5-8 ദിവസത്തെ ഒരു സന്തോഷം തന്നെയല്ലേ. സ്വസ്ഥതയായിട്ടൊന്ന് ഇരിക്കുക, എല്ലാവരോടും വർത്തമാനം പറഞ്ഞിട്ടിരിക്കുക, ആ ഒരു ഇത് കൊല്ലം തോറും. പിന്നെ നമ്മൾ വയ്യാണ്ടായിട്ട് നേർന്നിട്ടുള്ളതാണ്. അവരെന്ത് ചെയ്യണോ അതിനൊപ്പം ഞാനും കൂടും. മരുക്കെന്ന് പറയണ്ട, നമുക്ക് വിളക്ക് കണ്ടിട്ട് പോകണം. ആ ഒരു ഇതിനെ അതുവരെ നമ്മൾ കാറ്റും ഇതൊന്നും വെയിലധികം കൊള്ളാണ്ട് ഇരിക്കണം. ആ ഒരു ഇത് വിളക്ക് കാണാൻ ഇവിടെ നിന്നാൽ കാണും. എല്ലാ കൊല്ലവും ഇവിടെ നിന്നിട്ട് ഞങ്ങൾ വിളക്ക് കാണില്ലേ. അപ്പോൾ ആരേക്ക് വന്നാൽ ഈ സ്ഥലം ഞങ്ങൾക്ക് കിട്ടും. അവിടെ 16 കൊല്ലമായി. കൊല്ലം തോറും വരണം. ആ സമയം വന്നേക്ക് വരണം. അത് കൊല്ലം മക്കൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പോകും, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്തുള്ളവരെ പോയിട്ടുണ്ട്, അവരുടെ കൂടെ പോന്നു. ആ വിളക്കിനായിട്ടുള്ള കാത്തിരിപ്പാണ്.
രാത്രിയിലെ തണുപ്പും പകൽ സമയത്തെ കടുത്ത ചൂടും അവഗണിച്ച് പർണശാലകൾ ചില സമയങ്ങളിൽ ഒത്തുചേരലിന് കൂടി വേദിയായി മാറുന്നു. തിരക്ക് കണക്കിലെടുത്ത് പർണശാലകൾ കൂടുതലുള്ളിടങ്ങളിൽ ഇടവിട്ടുള്ള സമയങ്ങളിൽ പ്രത്യേക പരിശോധനകളും പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ക്യാമറമാൻ ജയപ്രകാശ് കൊട്ടാരക്കരയ്ക്കൊപ്പം KB Shyamaprasad, Kairali news, Sannidhanam.